ഇനോഗ്രേഷൻ നടത്തിയത്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ജെ ജെ ജ്വല്ലറി എന്ന അതർ ബിസിനസ്സിലേക്ക് നമ്മൾ വളരുകയായിരുന്നു. അതിനുശേഷം എല്ലാവർക്കും സുപരിചിതമായ ഒരു പേരാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മൾ ഇറക്കിയ സെംബ്ര ജ്വല്ലറി ബ്രാൻഡ്. സെംബ്രയുടെ സിൽവർ ജ്വല്ലറിയാണ് നമ്മൾ ഫസ്റ്റായി സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്നത്തെ ഈ ദിവസം, അതായത് ഫെബ്രുവരി ഫോർട്ടീൻ വാലന്റൈൻസ് ഡേക്ക് നമ്മൾ ജാസ ജുവൽസും ഇനോഗ്രേഷൻ ചെയ്തിരിക്കുന്നു. ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ്, അതേപോലെ തന്നെ അടിപൊളി ന്യൂജൻ കളക്ഷൻസ് ആണ് നമ്മളിവിടെ നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഏവരോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഫസ്റ്റായി നമുക്ക് സ്റ്റേജിലേക്ക് അനുമോളെ സ്വാഗതം ചെയ്യാം. ഓൾറെഡി അനുമോൾ ഉണ്ട്. Welcome, Anumol, for this wonderful memories and creating a beautiful day. <laughs> It was true. Yeah, she made us this beautiful day. This